2000-ലാണ് ഇന്ത്യൻ ആർമിയിൽ ഒരു ലെഫ്റ്റനൻ്റായിട്ട് നിയമിതനാകുന്നത്. ഉടനെ തന്നെയായിരുന്നു ഞങ്ങളുടെ മാരേജും. അദ്ദേഹം രണ്ടര വർഷത്തേക്ക് കാശ്മീരിലേക്ക് പോസ്റ്റഡ് ആവുകയാണ് ചെയ്തത്. ആദ്യത്തെ പോസ്റ്റിംഗ് തന്നെ കാശ്മീരിലേക്കായിരുന്നു. അപ്പം അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ 3 വർഷം പൂർത്തിയായാൽ ഒരു പീസ് സ്റ്റേഷനിലേക്ക് പോകാമെന്നും ഞങ്ങൾക്ക് ഒരുമിച്ച് അവിടെ താമസിക്കാമെന്നൊക്കെയുള്ള ഒരുപാട് പ്രതീക്ഷകൾ ഞങ്ങൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്ന കത്തുകളിലൂടെ ഡെയിലി ഞങ്ങൾ ലെറ്റർ എഴുതുന്ന ആ സമയത്ത് നമ്മളിങ്ങനെ ആ പുതിയ സ്ഥലത്തേക്ക് പോകുന്നതിനെക്കുറിച്ചുള്ള പ്രതീക്ഷകളൊക്കെ ഞങ്ങളിങ്ങനെ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് 2003 അദ്ദേഹത്തിന് ജൂലൈ 21-നാണ് ഒരു തീവ്രവാദി ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേൽക്കുന്നത്. 6 തീവ്രവാദികളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ 2 തീവ്രവാദികളെ വധിക്കുകയും പിന്നീട് ഉണ്ടായിരുന്ന 4 തീവ്രവാദികൾക്ക് വേണ്ടി തിരച്ചിൽ നടത്തുന്നതിനിടയ്ക്കാണ് മാത്യുവിന് തലയ്ക്ക് വെടിയേൽക്കുകയും ചെയ്തത്. പിന്നീട് അദ്ദേഹം ബോധരഹിതനായി 2 മാസത്തോളം കോമയിലായിരുന്നു. ആ സമയത്ത് അദ്ദേഹത്തിന് കോമ അവസ്ഥയിലാണല്ലോ, ആരെയും അറിയില്ല, ഒന്നും അറിയില്ലാത്ത അവസ്ഥയിൽ. അപ്പം ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹം പാട്ടിനെ ഏറെ സ്നേഹിച്ചിരുന്ന ആളാണ്. ചെറിയ സ്കൂളുകളിലൊക്കെ പഠിക്കുമ്പോൾ കൊയറിലും അല്ലാതെ ഗ്രൂപ്പ് പാട്ടിലൊക്കെ പങ്കെടുക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തിന് വാക്ക്മാൻ ഉപയോഗിച്ച് കണ്ടിന്യൂസ് ആയിട്ട് 24 മണിക്കൂർ എന്ന് പറയുന്ന പോലെ അദ്ദേഹത്തിന് പാട്ട് കേൾപ്പിച്ച് കൊടുക്കുമായിരുന്നു. അപ്പോൾ എന്തായാലും കുറേ നാളുകൾ 2 മാസത്തിന് ശേഷം അദ്ദേഹം പതുക്കെ ചലനം, ജീവിതം, ജീവനുണ്ട് എന്നുള്ള ആ സമയത്ത് മറ്റൊരു കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു. ഞാൻ 6 മാസം പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്താണ് ഇത് സംഭവിക്കുന്നതും. അപ്പം എൻ്റെ ഉള്ളിലെ ജീവനും അദ്ദേഹത്തിൻ്റെ ജീവനും ഒരുപോലെ വളരുകയായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ ഏകദേശം ഒക്ടോബർ മാസത്തിലാണ് അദ്ദേഹം കണ്ണൊക്കെ തുറന്ന് അത്യാവശ്യം സ്വന്തം കാലിലേക്ക് നിൽക്കാനുള്ള ഒരവസ്ഥയിലേക്ക് വന്നത്. പിന്നീട് വളരെ സാവധാനം എൻ്റെ മകൻ ജനിച്ചതിന് ശേഷം അവനോടൊപ്പം എന്ന് പറയാം, പിച്ച വെച്ച് പിച്ച വെച്ച് സംസാരശേഷിയും ഇപ്പോഴും പൂർണ്ണമായിട്ട് സംസാരശേഷി വീണ്ടെടുക്കാൻ സാധിച്ചിട്ടില്ല, നടക്കാനും ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. എന്നാലും ഞങ്ങൾ വളരെ പ്രൗഡാണ് നമ്മുടെ രാജ്യത്തിന് വേണ്ടി. ആരുടെയൊക്കെയോ ത്യാഗങ്ങളാണല്ലോ നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. അപ്പം എല്ലാവർക്കും, ഞങ്ങളെ വിളിച്ച എല്ലാവർക്കും നന്ദി. ഇവിടെ എല്ലാവർക്കും ഹാപ്പി റിപ്പബ്ലിക് ഡേ ആശംസിക്കുന്നു.
മ്യൂസിക് എന്ന് പറയുന്നത് ഏറ്റവും വലിയ പാസിഫിക്കേഷൻ ആണെന്ന് നമ്മൾ പറയാറുണ്ട് പലയിടങ്ങളിലും. അത് ജീവിതത്തിൽ നമുക്ക് തെളിഞ്ഞു വരുന്നുണ്ട്. ഇപ്പോൾ അതിൻ്റെ ഒരു ലിവിങ് എക്സാമ്പിളാണ് സാർ എന്ന് പറയുന്നത്, അല്ലേ? മ്യൂസിക് എങ്ങനെയാണ് സാറിന് മ്യൂസിക്കിലോട്ട് ഇത്രയധികം ഒരു ഇഷ്ടം വരാൻ?
അറിയില്ല, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലൊക്കെ അത്യാവശ്യം എല്ലാവരും പാട്ട് പാടുന്നവരാണ്.
അദ്ദേഹം പാടുമായിരുന്നോ?
ആ, പാടുമായിരുന്നു, അത്യാവശ്യം പാടും.
പാടും. അപ്പോൾ ഇതൊരു വലിയൊരു സംഗമമാണ്, സ്നേഹസംഗമമാണ്, നമ്മുടെ രാജ്യത്തിൻ്റെ കരുതലിൻ്റെ സംഗമമാണ്, ഈ രാജ്യസ്നേഹത്തിൻ്റെ സംഗമമാണ്.
അപ്പൊ എം ജെ അങ്കിൾ നമുക്ക് മാത്യു സാറിനെയും കുടുംബത്തെയും നമ്മുടെ ഫ്ലവേഴ്സിന്റെ ഒരു ഉപഹാരം നൽകി ആദരിക്കുന്ന ചടങ്ങാണ്. സോ മൂന്ന് പേരെയും ഞാൻ അതിലേക്ക് സ്വാഗതം ചെയ്യുന്നു, സാറിനെയും ആന്റിയും.